പഠന പ്രവർത്തനങ്ങളിലും കലാകായിക മേഖലകളിലും മികച്ച വിജയം കരസ്ഥമാക്കിയ ചിറ്റാരിക്കാൽ സെൻറ് തോമസ് എൽ പി school വിജയാഘോഷ റാലി നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ കരസ്ഥമാക്കിയ മികച്ച വിജയത്തെ അടിസ്ഥാനമാക്കിയാണ് സ്കൂളിൽ ആഘോഷം സംഘടിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഈ വർഷം കരസ്ഥമാക്കിയ മികച്ച നേട്ടങ്ങളെ മുൻനിർത്തി തോമാപുരം സെന്റ് തോമസ് എൽ പി school കുട്ടികൾ ചിറ്റാരിക്കൽ ടൗണിൽ വിജയാഘോഷ റാലി നടത്തി. ചിറ്റാരിക്കൽ സബ് ജില്ലാ ശാസ്ത്രോത്സവം, കലാമേള, കായികമേള ഇവയിൽ school ഓവറോൾ എൽ പി വിഭാഗം ചാമ്പ്യന്മാരായിരുന്നു. തലശ്ശേരി അതിരൂപത Corporate Education Agency Best L P School Award ഈ സ്കൂളിന് സമ്മാനിച്ചിരുന്നു. തലശ്ശേരി അതിരൂപതയിലും ചിറ്റാരിക്കൽ സബ് ജില്ലയിലും ഏറ്റവും കൂടുതൽ എൽ എസ് എസ് നേടുന്ന വിദ്യാലയവും സെന്റ് തോമസ് എൽ പി സ്കൂളാണ്. ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവത്തിലും തലശ്ശേരി അതിരൂപത എ ഡി എസ് യു കലോത്സവത്തിലും school ഒന്നാമതെത്തി. ഈ വർഷം ശാസ്ത്രമേളയോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സരത്തിലും എല്ലാ വിഷയങ്ങളിലും school ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി.
ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ തോമാപുരത്തിന്റെ കുരുന്നുകൾ കരസ്ഥമാക്കിയ നേട്ടങ്ങളുടെ ആഹ്ലാദ തേരിലേറി ഇതാ വിജയറാലിയായി ചിറ്റാരിക്കാലിന്റെ ഹൃദയം ആശംസകളേകാം.
പ്രിയമുള്ളവരെ, തോമാപുരം സെന്റ് തോമസ് L P school കൈവരിച്ച നേട്ടങ്ങളുടെ സുവർണ ചിറകിലേറി ഇതാ വിജയറാലി കടന്നു വരുന്നു. തുടർച്ചയായ പതിനാലാം വർഷവും തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും മികച്ച.
സ്കൂളിൽ നടന്ന വിജയോത്സവ പരിപാടിയിൽ പഞ്ചായത്ത് president Joseph Mutholy, vice president Philomena Johnny Akkat, block panchayat അംഗം ജോസ് കുത്തിയതോട്ടിൽ, പഞ്ചായത്ത് അംഗം ഷേർലി ചീങ്കല്ലേൽ, മുഖ്യാധ്യാപകൻ Martin Joseph, P T A president Shoni Kalayathankal, mother P T A president Roji Augustine എന്നിവർ നേതൃത്വം നൽകി. ഈസ്റ്റളേരി സർവീസ് സഹകരണ ബാങ്ക് കുട്ടികൾക്ക് മധുര പലഹാരം നൽകി അനുമോദിച്ചു.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.